ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Bell Reads-ൽ വായിക്കുന്ന കഥയുടെ പേര് സ്വർണ്ണ പക്ഷി. അപ്പോൾ കഥ വായിക്കാം. കഥ ഒരു സാരോപദേശ കഥയാണ്, മോറൽ സ്റ്റോറീസ് എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കഥയാണ്. ഓക്കെ, കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും Bell Reads subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ Bell Reads subscribe ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ കഥകൾ എന്നും കേൾക്കാൻ പറ്റും. കഥ തുടങ്ങാം. സ്വർണ്ണ പക്ഷി. പണ്ട് പണ്ടുള്ളൊരു കഥയാണ്. പണ്ട് പണ്ട് ഒരു രാജകൊട്ടാരത്തിൽ അതിമനോഹരമായിട്ടുള്ള ഒരു കുളം ഉണ്ടായിരുന്നു. കുളം കഥയിൽ എഴുതിയിരിക്കുന്നത് പൊയ്ക എന്നാണ് കേട്ടോ. പൊയ്ക എന്ന് പറഞ്ഞാൽ കുളം എന്നാണ് അർത്ഥം. ഉം. നല്ല മനോഹരമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നല്ല നിറയെ പൂക്കൾ. പൂക്കളെന്ന് പറഞ്ഞാൽ കുളത്തിൽ ഏത് പൂവാണ് ഉണ്ടാവുക? താമരപ്പൂ ഉണ്ടാവും അല്ലേ? അങ്ങനെ നിറയെ താമരപ്പൂക്കളൊക്കെ ഉള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ നിറയെ അവിടെ നിറയെ സ്വർണ്ണ നിറത്തിലുള്ള അരയന്നങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അരയന്നം എന്ന് പറഞ്ഞാൽ എന്താ? സ്വാൻ അല്ലേ? നമ്മൾ എന്ത് കളറിലാണ് സ്വാനിനെ കണ്ടിട്ടുള്ളത്? നല്ല വൈറ്റ് കളറിലാണല്ലേ? ഇത് ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. നല്ല സ്വർണ്ണ കളറിലുള്ള അരയന്നങ്ങൾ താമസിച്ചിരുന്നു. അവയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും രാജാവ് അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. സുഖമായി കളിക്കാനും കുളിക്കാനും എല്ലാത്തിനുള്ള സൗകര്യം, നിറയെ പൂക്കളും മീനുകളും ഒക്കെ വളർത്തി അതിന് ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കാനുള്ള സൗകര്യം രാജാവ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രത്യുപകാരമായിട്ട്, അതായത് നമുക്ക് എന്തെങ്കിലും ചെയ്തു തരുമ്പോൾ തിരിച്ച് നമ്മൾ എന്തെങ്കിലും റിട്ടേൺ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാറില്ലേ, അതുപോലെ അതിനുള്ളൊരു സഹായം അല്ലെങ്കിൽ പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക് അരയന്നങ്ങൾ എന്ത് ചെയ്തിരുന്നു? എല്ലാ മാസവും രാജാവിന് ഓരോ സ്വർണ്ണ തൂവൽ സമ്മാനമായിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ആ സ്വർണ്ണ അരയന്നങ്ങൾ അവിടെ സുഖമായിട്ട് ജീവിച്ചു പോണ സമയത്ത് ഒരു നല്ല ഭംഗിയുള്ള പൂർണ്ണമായും സ്വർണ്ണ നിറത്തിലുള്ള ഫുള്ളായിട്ട് സ്വർണ്ണ നിറത്തിലുള്ള ഒരു നീർപക്ഷി വന്ന് ഇറങ്ങി അവിടെ. ആ നീർപക്ഷിയെ കാണാനാണെങ്കിലോ എന്താ ഒരു ഭംഗി! അതിൻ്റെ എല്ലാ തൂവലും വന്നിട്ട് നല്ല സ്വർണത്തിൻ്റെ നിറമായിരുന്നു, തിളക്കമുള്ള സ്വർണത്തിൻ്റെ നിറമായിരുന്നു അതിൻ്റെ എല്ലാ തൂവലുകൾക്കും ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ അരയന്നങ്ങൾക്ക് ആകെ മൊത്തം അസൂയയായി. ഏയ്, ഇതിപ്പോൾ നമുക്കാകെ രാജാവിന് ഒരു സ്വർണ്ണത്തൂവലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ എന്താ ഇത് മറ്റവർക്ക് ഫുള്ള് സ്വർണ്ണത്തൂവല്, നമ്മളേക്കാ ഭംഗിയുണ്ടോ എന്നുള്ള അസൂയയായി മാറി. അത് മാത്രമല്ല, അവർക്ക് ചെറിയ പേടിയും വന്നു തുടങ്ങി. അവർ വേഗം ഉടൻ തന്നെ ഒരു യോഗം കൂടി. യോഗം കൂടി എന്ത് തീരുമാനിച്ചു? സുഹൃത്തുക്കളെ, നമ്മൾ രാജാവിന് മാസത്തിൽ ഒരു സ്വർണ്ണത്തൂവല് മാത്രമേ നൽകാറുള്ളൂ. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന പക്ഷിക്കാണെങ്കിലോ മുഴുവൻ സ്വർണ്ണത്തൂവലുകളാണ്. ഇതിനെ കണ്ട രാജാവിന് എന്തായാലും നമ്മളോടുള്ള ഇഷ്ടം കുറയും, സംശയമില്ല എന്ന് അതിനകത്തുള്ള ഒരു അരയന്നം പറഞ്ഞു.
ഇത് കേട്ടതും ഈ പറഞ്ഞത് ശരിയല്ലേ എന്ന ബാക്കിയുള്ള അരയന്നങ്ങൾക്കും തോന്നി. അവർ പറഞ്ഞു, ശരിയാണ് ശരിയാണ്, പിന്നെ നമുക്ക് ഒരു പ്രാധാന്യവും കിട്ടില്ല രാജാവ്, രാജാവിന് നമ്മളെ മൈൻഡ് ചെയ്യുമെന്ന് തന്നെ സംശയം അങ്ങനെയാണെങ്കിൽ. അതുകൊണ്ട് ഇവനെ നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഓടിക്കണം, അതാണ് നല്ലത്, നമുക്ക് നല്ലത് അതാണ് എന്ന് വേറൊരു അരയന്നം പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ ആ അഭിപ്രായം കൂടെ തീരുമാനിച്ചു. അവരെന്ത് ചെയ്തു, നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ആ പുതിയ പക്ഷിയുടെ അടുത്ത് ചെന്ന് അങ്ങോട്ട് പറയാം, നീ ഇവിടുന്ന് പോണം, ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് എന്ന് പറഞ്ഞിട്ട് ഒരാളങ്ങോട്ട് രാ അവിടെ ചെന്നു. ചെന്നിട്ട് ഒരു സ്വർണ്ണ പക്ഷിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ രാജാവിൻ്റെ സംരക്ഷണത്തിൽ സുരക്ഷിതമായി കഴിഞ്ഞു വരികയാണ്, ആരും ഞങ്ങളെ ഉപദ്രവിക്കാനില്ല, ഞങ്ങൾ സമാധാനത്തിൽ കഴിയുകയായിരുന്നു ഇത്രയും കാലം. നീ വന്നതോടെ രാജാവിൻ്റെ കണ്ണിൽ ഞങ്ങളുടെ പ്രാധാന്യം കുറയും എന്ന് ഞങ്ങൾക്കൊരു തോന്നലുണ്ട്. ഓക്കെ, അത് സംശയമില്ല, നിനക്കാണെങ്കിൽ മുഴുവൻ സ്വർണ്ണ കളറുണ്ട്, ഞങ്ങൾ മാസം മാസം ഒരെണ്ണേ കൊടുക്കാറുള്ളൂ സ്വർണ്ണത്തൂവൽ. അപ്പോൾ രാജാവിന് നിന്നോടായിരിക്കും കൂടുതൽ ഇഷ്ടം വരിക, ഞങ്ങളാണെ ഇവിടെ ഇത്രയും കാലം സമാധാനമായി കഴിഞ്ഞതാണ്, ഇത് ഞങ്ങളുടെ വീടാണ് എന്നുള്ള പോലെ പറയാൻ തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും തടാകത്തിലേക്ക് നീ പോകണം എന്ന് ഈ സ്വർണ്ണ പക്ഷിയോട് അരയണ്ണത്തിൽ ഒരെണ്ണം വന്ന് പറഞ്ഞു. അപ്പോൾ ആ പക്ഷി പറഞ്ഞു, പറ്റില്ല, ഞാനെന്തിനാ പോണ്ട, ഞാൻ എന്തിനാ ഇവിടെ നിന്ന് പോകേണ്ട ആവശ്യം, ഞാൻ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ കുളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളത്, അതങ്ങനെ നിങ്ങളുടെ മാത്രം കുളം എൻ്റെ കുളം അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. രാജാവ് ഇവിടെ കുളം ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പം ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറയും. അങ്ങനെ നീർപക്ഷി തൻ്റെ ഇടത്തോടുകൂടെ പറഞ്ഞു. അരയന്നങ്ങൾ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചോ? അവർ വിട്ടുകൊടുക്കാൻ തീരുമാനമായില്ല, അവർ തിരിച്ചങ്ങോട്ട് തർക്കിക്കാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര ബഹളമായി, എല്ലാവരും കൂടെ ആകെ മൊത്തം അടിപിടി ലഹള കൊത്തി വലിക്കൽ. പക്ഷികൾ തമ്മിലുള്ള ഈ കലപില ബഹളം കേട്ടിട്ട് രാജാവ് മെല്ലെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മെല്ലെ ബാൽക്കണിയിൽ. അവിടെ നിന്ന് എത്തി നോക്കി. നോക്കിയപ്പോൾ ബഹളം എന്താന്ന് രാജാവിന് പിടികിട്ടി, ഇവർ മറ്റേതിനെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കാണ്ട് ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. അവസാനം രാജാവ് എന്ത് പറഞ്ഞു, രാജാവിൻ്റെ ഭടന്മാരെ വിളിച്ചിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ രാജാവിൻ്റെ സേവകന്മാർ വന്ന് പറഞ്ഞു, രാജാവ് എങ്ങനെയാണ് അരയന്നങ്ങൾ പുതിയതായിട്ട് വന്ന അതിഥിയുടെ അടുത്ത് ഭയങ്കര കൊത്തുകൂടൽ ശ്രമം എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോൾ രാജാവ് വിചാരിക്കും, ഈ അരയന്നങ്ങൾ ഇത്ര വലിയ മണ്ടന്മാരോ, ഇത്ര വിഡ്ഢികളായോ, എന്നാൽ പിന്നെ അവർക്കിട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ, ഒരു പാഠം അവരെ പഠിപ്പിക്കണം എന്നും പറഞ്ഞിട്ട് ആ അരയന്നങ്ങളെ എല്ലാത്തിനെയും പിടിച്ച് കൂട്ടിലടക്കിയെന്ന് സേവകന്മാരോടായിട്ട് പറഞ്ഞു. സേവകന്മാരെന്ന് പറഞ്ഞാൽ ഭടന്മാരുണ്ടാവില്ലേ, സോൾജേഴ്സ്, അവരുടെ അടുത്ത് അങ്ങോട്ട് രാജാവ് കൽപ്പിച്ചു. രാജാവിൻ്റെ കൽപ്പന കേട്ടാൽ സേവകന്മാരും മിണ്ടാതിരിക്കുമോ? ഓടിച്ചെന്ന് അരയന്നങ്ങളെ പിടിക്കാനായിട്ട് എല്ലാ ഭടന്മാരും കൂടെ ചേറി ചെന്നു. ഒരു കൂടും കൊണ്ടുപോയിട്ട് എല്ലാത്തിനെയും പിടിച്ചിടാൻ വേണ്ടി കുളത്തിൻ്റെ അടുത്തോട്ട് ചെന്നു. കുളത്തിൻ്റെ അടുത്തേക്ക് രാജഭടൻ ഇതും കൊണ്ട് വരണത് കണ്ടപ്പോഴേ അരയന്നങ്ങൾക്ക് പ്രശ്നം എന്താണെന്ന് മനസ്സിലായി. അപ്പം തന്നെ ഒരു വയസ്സായ അരയന്നം പറഞ്ഞു, മക്കളെ നിങ്ങളൊക്കെ കൂടെ അടികൂടി പണി കിട്ടാൻ പോവുകയാണ്. രാജാവിൻ്റെ ഭടന്മാർ നമ്മളെ പിടിച്ച് ആ കൂട്ടിൻ്റെ ഉള്ളിലാക്കാനാണ് വരണത്. നമ്മുടെ വഴക്ക് അയാൾ കണ്ടു എന്ന് തോന്നുന്നു. വേഗം രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പറന്ന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ കൂട്ടിൻ്റെ ഉള്ളിൽ ആജീവനാന്തം ഇരിക്കേണ്ടി വരും. ഇനി എന്തായാലും ഈ കുളം നമുക്ക് കിട്ടില്ല, പകരം നമ്മളെ പിടിച്ച് ആ കൂട്ടിൻ്റെ ഉള്ളിൽ അടയ്ക്കാനാണ് രാജാവിൻ്റെ തീരുമാനം. നിങ്ങൾക്ക് ജീവനും സമാധാനവും വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കുളം അങ്ങോട്ട് വിട്ടിട്ട് ഓടിപ്പൊക്കോ പറഞ്ഞിട്ട് എന്ന് ഒരു വയസ്സായ അരയന്നം പറഞ്ഞിട്ട് വയസ്സായ അരയന്നം അവിടുന്ന് വേഗം പറന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ടു. അതോടുകൂടെ മറ്റെല്ലാ അരയന്നങ്ങളും അവിടുന്ന് പറന്നുയർന്ന് വേറൊരിടം തേടി, ആരത്തേ ഇല്ലാത്ത വേറൊരു സ്ഥലം തേടി പോവുകയും ചെയ്തു. അപ്പം എന്തായി? മര്യാദയ്ക്ക് ഒരുമയോടുകൂടെ ഇരുന്നിരുന്നെങ്കിൽ എന്താ, അവർക്കും ആ പൊയ്കയിൽ സ്വർണ്ണപക്ഷിയോടൊപ്പം സുഖമായിട്ട് ആജീവനാന്തം കഴിയായിരുന്നു അല്ലേ? എല്ലാ കാലത്തും കഴിയായിരുന്നു. പക്ഷേ എന്തു പറ്റി? ആദ്യം വന്ന അതിഥിയായിട്ട് കൊത്തുകൂടാൻ ശ്രമിച്ചതോടെ അവനവൻ്റെ പാർപ്പിടവും നഷ്ടപ്പെട്ട് അവനവന് ജീവിക്കാനുള്ള സ്ഥലവും പോയി ഓടി രക്ഷപ്പെടേണ്ടി വന്നു അല്ലേ? ഒരുമയുടെ പെരുമ മനസ്സിലാക്കാത്ത അരയന്നങ്ങൾക്ക് അങ്ങനെ രാജകീയ സൗകര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അവ ഇതൊന്നുമില്ലാത്ത വേറെ ഏതോ നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ജീവിക്കാൻ തുടങ്ങി. ഇതാണ് കഥ. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? ഒരുമ വേണം അല്ലേ? കഥ കേട്ട എല്ലാവർക്കും എന്താ മനസ്സിലായത്? നമുക്ക് എല്ലാവർക്കും എപ്പോഴും മറ്റുള്ളവരെ കൂടെ ഉൾക്കൊള്ളാനുള്ള കഴിവും മനസ്സും നമുക്കുണ്ടാവണം. നമ്മൾ ഒത്തൊരുമയോടെ നിന്നാൽ മാത്രമേ ഒരു സ്ഥലത്ത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും കഷ്ടപ്പാട് തന്നെയായിരിക്കും ഫലം. ആ പക്ഷികൾ ഒന്നിച്ച് മറ്റേതിനും കൂടെ സ്വീകരിച്ച് അവിടെ ജീവിച്ചിരുന്നെങ്കിൽ സുഖമായി ജീവിക്കായിരുന്നു. ഇതാണ് സ്വർണ്ണപക്ഷിയുടെ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ കുട്ടിക്കുരുന്നുകൾക്കും വായിച്ചു കൊടുക്കുക കഥ. Thank you for watching. ഇനി അടുത്ത കഥയായിട്ട് വീണ്ടും പിന്നൊരു ദിവസം കാണാം. Bye bye.